വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം 25 35 മുതൽ 37 വരെയുള്ള സൂക്തങ്ങളുടെ അർത്ഥവും വിശദീകരണവുമാണ് നൽകുന്നത്. മൂസാക്ക്, അതായത് മോസസ് എന്ന പ്രവാചകന് നാം വേദഗ്രന്ഥം നൽകുകയും അദ്ദേഹത്തിന് സഹായിയായി സഹോദരൻ ഹാറൂനെയും നാം നിയോഗിക്കുകയുണ്ടായി. എന്നിട്ട് നാം അവരോട് കൽപ്പിച്ചു, നിങ്ങൾ ഇരുവരും നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ നിഷേധിച്ച ആ ജനതയിലേക്ക് പോവുക. അവസാനം ആ ജനതയെ നാം അവരെ വിശ്വസിക്കാത്ത ജനതയെ നാം ഉന്മൂലനം ചെയ്യുകയാണ് ഉണ്ടായത്. പ്രവാചകന്മാരെ നിഷേധിച്ച നൂഹിൻ്റെ ജനതയെയും നാം പ്രളയത്തിൽ മുക്കി നശിപ്പിച്ചു. അവരെ ലോകജനതക്കാകമാനം ഒരു ദൃഷ്ടാന്തമാക്കുകയും ചെയ്തു. അക്രമികൾക്ക് അഥവാ ദൈവധിക്കാരികൾക്ക് വേദനാജനകമായ ശിക്ഷ നാം ഒരുക്കി വച്ചിരിക്കുകയാണ്. വിശുദ്ധ ഖുർആനെയും പ്രവാചകനായ നബി തിരുമേനിയെയും നിഷേധിക്കുകയും ധിക്കരിക്കുകയും ചെയ്യുന്നവരെ ഓർമ്മിപ്പിക്കുകയാണ് മൂസയുടെയും നൂഹ് എന്ന പ്രവാചകന്മാരുടെയൊക്കെ ചരിത്രം. ഖുർആനിൽ പല അധ്യായങ്ങളിലും ഈ പ്രവാചകന്മാരുടെ ചരിത്രം, ആ പ്രവാചകന്മാരുടെ ജനതകളുടെയൊക്കെ ചരിത്രം വളരെ വിശദമായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോഴിതിവിടെ ഓർമ്മിപ്പിക്കാൻ ഒരു കാരണം, ഇതിനു മുമ്പുള്ള സൂക്തങ്ങളിൽ വിശുദ്ധ ഖുർആനെയും അതേപോലെ അന്ത്യപ്രവാചകനെയും വെല്ലുവിളിക്കുകയും വിമർശിക്കുകയും ചെയ്യുന്നവരെ ഉണർത്തുകയാണ്. നിങ്ങളെപ്പോലെ ദൈവിക ദീനിലും പ്രവാചകന്മാരിലും വിശ്വസിക്കാതെ ദൈവധിക്കാരികളായി ജീവിച്ച മൂസ അല്ലെങ്കിൽ മോസസിൻ്റെയും നോഹയുടെയും ഒക്കെ ജനതകളുടെ ചരിത്രം നിങ്ങളൊന്ന് ഓർത്തെടുക്കുക അല്ലെങ്കിൽ മനസ്സിലാക്കുക. അവരുടെ പതനത്തിൻ്റെയും സർവനാശത്തിൻ്റെയും കാരണം എന്തായിരുന്നു എന്ന്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, അവരൊക്കെയും ദൈവിക ദീനിലും അതേപോലെ തന്നെ ദൈവത്തിൻ്റെ ദൂതന്മാരിലും വിശ്വസിക്കാതെ താന്തോന്നികളായും ധിക്കാരികളായും ജീവിച്ചതുകൊണ്ടാണെന്ന്. അതിനുശേഷമുള്ള സൂക്തങ്ങളിൽ ഇപ്രകാരം പറയുന്നുണ്ട്: ആദ്, സമൂദ്, റസ് തുടങ്ങിയ ജനതകളെയും നാം നശിപ്പിച്ചിട്ടുണ്ട്. അവർക്കൊക്കെയും നാം ഉദാഹരണ സഹിതം കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതേപോലെ ദുർമഴ വർഷിച്ച നാട്ടിലൂടെ നിൻ്റെ ജനത കടന്നു പോകുന്നുണ്ടല്ലോ, അവരുടെ ദാരുണാവസ്ഥ അവർ കാണാറുണ്ടല്ലോ. പക്ഷേ കാര്യം അതല്ല, ഇവരൊന്നും മരണശേഷം ഒരു ഉയർത്തെഴുന്നേൽപ്പ് പ്രതീക്ഷിക്കുന്നില്ല എന്നതാണ് വസ്തുത.
ദുർമഴ വർഷിച്ച നാട് എന്നിവിടെ പറഞ്ഞത് ഇന്നത്തെ ഇസ്രായേലിൽ ഉൾപ്പെട്ട സദൂം എന്ന പ്രദേശത്തെക്കുറിച്ചാണ്. സ്വവർഗരതിയായിരുന്നു അവരുടെ ദുഷിച്ച സ്വഭാവം. അവരിലേക്ക് നിയുക്തരായ ലൂത്ത് എന്ന പ്രവാചകൻ ആ ജനതയെ ഉത്ബോധിപ്പിച്ചു. ധാരാളം പല പ്രാവശ്യം അല്ലെങ്കിൽ ധാരാളം അദ്ദേഹത്തിൻ്റെ ജീവിതകാലം മുഴുവനും അവരെ സംസ്കരിക്കാൻ വേണ്ടി അധ്വാനിച്ചു. പക്ഷേ അവരദ്ദേഹത്തിന് ചെവി കൊടുത്തില്ല. അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് പുല്ലുവില പോലും കൽപ്പിച്ചില്ല. അങ്ങനെ ദൈവത്തിൻ്റെ ശിക്ഷ അവരിൽ ആപതിച്ചു, ശിലാവർഷം എന്ന രൂപത്തിൽ. അടുത്തുള്ള മലകളിൽ നിന്നൊക്കെ നമ്മുടെ നാട്ടിലെ ഉരുൾപൊട്ടൽ സംഭവിക്കുന്ന പോലെ തന്നെ കല്ലുകളും പാറകളും വന്ന് ആ പ്രദേശം ഒന്നാകെ നശിപ്പിക്കപ്പെടുകയായിരുന്നു. അപ്പം ഇതാണ് ദൈവത്തിനും അതേപോലെ ദൈവത്തിൻ്റെ പ്രവാചകന്മാരും വിശ്വസിക്കാത്ത ജനതകൾക്ക് വരാനിരിക്കുന്ന ദൈവത്തിൻ്റെ ശിക്ഷകൾ. അതിനൊരു ഉദാഹരണമായിട്ടാണ് ഇവിടെ ഈ ചരിത്രങ്ങൾ എടുത്തു കൊടുത്തിട്ടുള്ളത്.